ഗ്രാമികയിൽ അന്താരാഷ്ട്ര യോഗ സംഗീത ദിനാചരണം. അന്താരാഷ്ട്ര യോഗ ദിനവും ലോക സംഗീത ദിനവും കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക അക്കാദമിയിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. പ്രമുഖ നാടൻപാട്ട് കലാകാരൻ രമേശ് കരിന്തലക്കൂട്ടവും പൂനെയിലെ നാഷണൽ നാച്ചുറോപ്പതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്ന പ്രമുഖ യോഗ പരിശീലകൻ ഡോക്ടർ ബാബു ജോസഫും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. കവിയും യോഗ പരിശീലകനുമായ ഡോക്ടർ പി.ബി. ഹൃഷികേശൻ അധ്യക്ഷനായി. ഗ്രാമിക അക്കാദമി ഡയറക്ടർ പി.കെ. കിട്ടൻ, യോഗ പരിശീലക ശോഭ ടീച്ചർ, സേവ്യർ കലാഭവൻ, ജോഷി ആന്റണി, ഗ്രാമിക സെക്രട്ടറി എൻ.പി. ഷിന്റോ, ട്രഷറർ സി. മുകുന്ദൻ, ഫെമിന രാജു എന്നിവർ സംസാരിച്ചു. ഗ്രാമിക അക്കാദമി വിദ്യാർത്ഥികൾ യോഗ പ്രദർശനവും വിവിധ സംഗീത പരിപാടികളും അവതരിപ്പിച്ചു. തുടർന്ന് കരിന്തലക്കൂട്ടം കലാകാരന്മാർ നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു.
പെണ്ണാളെ പെണ്ണാളെ, കരിമീൻ കണ്ണാളെ കണ്ണാളെ. കടല് തന്നൊരു മുത്തല്ലേ, കുളിരക്കോ.
സാമദാന ഭേദദണ്ഡ ചതുര. പരമശാംഭവ ഗ്രേസരുണ്ടഗൂചു, പരമശാംഭവ ഗ്രേസരുണ്ടഗൂചു.
വടക്ക് തെരുവിനിல വളമരമ്പോ വളമരമ്പോ വളമര തള്ളേ പോണ കന്നിയാളെ കാണാ, കന്നിയാളെ കാണാ.
ലല്ലേ ലല്ലേ ലാലേ ലല്ലേ ലല്ലേ ലാലേ ലല്ലേ ലല്ലേ ലാലേ ലല്ലേ ലല്ലേ ലല്ലേ.